ഇന്നേ നമുക്ക് കുറച്ച് പയർ പൊട്ടിക്കാം. പയറെന്നും പൊട്ടിക്കാറുണ്ട് കേട്ടോ, കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ ആവണതാവണത്. കുറച്ചൊക്കെ തത്ത തിന്ന് പോവും, എന്നാലും കുറച്ചൊക്കെ നമുക്ക് കിട്ടും. ഇപ്പം മൂന്നാലഞ്ച് പ്രാവശ്യം കറി വയ്ക്കാനുള്ള പയർ കിട്ടിയിട്ടാ. വള്ളിപ്പയറുമ്പോൾ വലിയ കാര്യമായിട്ട് പയറുണ്ടാവണില്ല, ഉണ്ടാവണില്ല എന്നല്ല, ഉണ്ടാവണുണ്ട്, പക്ഷെ അതിന് കേട് കൂടുതൽ. ഇതുമ്മ പിന്നെ അങ്ങനെ തത്ത തിന്നണതല്ലാണ്ട് വലിയ കാര്യമായിട്ടുള്ള കേടൊന്നും ഇപ്പം ഇല്ല. മുമ്പ് ചാഴിയുടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇത് തത്തയാണോ വേറെ കിളികൾ തിന്നണ്ടോന്നറിയില്ല. തത്ത നല്ല കറക്റ്റ് നീറ്റായിട്ട് തിന്നാറുണ്ട് കേട്ടോ. ഇത് കണ്ട കുരുകുരുന്ന് മൂന്നാല് മണി മാത്രം തിന്നുള്ളൂ. ആ ഇപ്പുറത്തേന്നും തിന്നുണ്ട്, ഒക്കെ തിന്ന് മൂന്നാല് മണി. ഇത് എന്തിട്ട് പക്ഷിയാണാവോ തിന്ന്. എന്തായാലും ബാക്കി അവരെന്നെ തിന്നോട്ടെ. എല്ലാത്തിൻ്റെയും കൊത്തി ചേട്ടാ കുരങ്ങന്മാർ. വഴുതനൊക്കെ അതേ പൂവിട്ട് തുടങ്ങിയിട്ട് ആദ്യത്തെ കായ അതേ അവിടെ ഉണ്ടായി വരുന്നുണ്ട്. ഏതാ കളർ എന്നുള്ളത് അറിയില്ല. ഉണ്ടയാണോ നീളനാണോ പച്ചയാണോ വയലറ്റാണോ എന്നൊന്നും അറിയാറായിട്ടില്ല. പിന്നെ തേനേട്ടാ കേബേജ് കായൊന്നും ആയില്ല. പിന്നെ നമ്മുടെ റോസയമ്മ സ്ഥിരമായിട്ട് പൂവുണ്ടാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ വലിയ ഇതുകളൊന്നുമില്ല, ചെറിയ പൂക്കളൊക്കെയാണ്, എന്നാലും കുഴപ്പമില്ല. അമരയ്ക്ക മൂത്തത് രണ്ടെണ്ണം ഞാൻ പൊട്ടിച്ചു. ഇനി ഇതൊന്നും ആയിട്ടില്ല, ഒന്നും കൂടെ ആവണം. ഇതേനാട്ടാ പയർ പൊട്ടിച്ച് കഴിഞ്ഞിട്ടില്ല, അമര രണ്ടെണ്ണം പൊട്ടിച്ചതാ.
പുഴു കുത്തണുണ്ട് കേട്ടോ. ഒന്ന് രണ്ട് പയറുമ്പോ പുഴു കുത്തണുണ്ട്. ഇന്ന് ദേ ഈ ഒരു കൈപ്പിടി നിറച്ചിട്ടുണ്ട് കേട്ടാ. ഇന്നലത്തെ പയർ ഞാൻ നന്നാക്കി എടുത്തപ്പോൾ ഒന്ന് പൊട്ടിച്ചല്ലോ എന്ന് ഓർത്തത്. അപ്പം ഇന്നൊരു പിടിയുണ്ട്, ഇന്നലത്തെ ഒരു പിടിയുണ്ട്. ദേ ഇത് ഇന്നലെ പൊട്ടിച്ച പയർ നന്നാക്കി വെച്ചേക്കാൻ താണ്ടാ. ഇന്നത്തെ അമരപ്പയർ രണ്ടെണ്ണം, ഒന്നോ രണ്ടോ വള്ളിപ്പയർ രണ്ട് മൂന്നെണ്ണം കേട്ടോ, വേറെ ഇല്ല, മൂന്നെണ്ണം. പയർ നട്ടത് എന്തായാലും നഷ്ടമായില്ല കേട്ടോ. ഇഷ്ടംമാതിരി പയർ കിട്ടി, മൂന്നാല് വട്ടം കറി വയ്ക്കാനുള്ളത് കിട്ടി. പച്ചക്കറികളൊക്കെ ഞാൻ ബക്കറ്റിൽ വെള്ളം മുക്കി കൊണ്ടുവന്നിട്ടാണ് ഒഴിക്കാറ്. ഇന്നിപ്പോൾ ഏതായാലും ആ സൈഡിൽ മാവിനും പേരയ്ക്കും എല്ലാത്തിനും നനയ്ക്കാനായിട്ട് വേണം. അതെന്തായാലും ഓസ് വെച്ചിട്ട് നനയ്ക്കാൻ പറ്റുള്ളൂ. അപ്പം എന്തായാലും ഇതിനും കൂടെ ആ ഓസ് കൊണ്ട് തന്നെ നനയ്ക്കണതാണ്.
ഇതാവശ്യമുള്ളത്.
നന ഇത്തിരി സ്ട്രോങ് ആയതുകൊണ്ട് നമ്മളെ പാവം കായുണ്ടായ തക്കാളി ചെടിയൊക്കെ കിടക്കണ കിടപ്പ് കണ്ട ഒക്കെ കടപുഴകി മക്കളെ. മുരിങ്ങക്കമ്പുള്ളതുകൊണ്ട് മുരിങ്ങക്കമ്പ് വെച്ച് അകത്ത് വെച്ച് പുറത്ത് വെച്ച് കുത്തണം. സെറ്റ്. ഇതേ കണ്ട കുഞ്ഞി തക്കാളി കാണാൻ പറ്റണ്ട? ടടാൻ ടടാൻ നാടൻ തക്കാളിയാന്ന് തോന്നുന്നുണ്ട്. മോളിന്ന് അത്യാവശ്യം വള്ളിപ്പയർ ഉണ്ടായി വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഒന്നും കൂടെ ആവട്ടെ എന്ന് കരുതി നിർത്തിയിരുന്നത് നമ്മൾക്കാണോ തത്തയ്ക്കാണോ എന്നുള്ളത് ഇപ്പം അറിയാൻ പറ്റില്ല. അപ്പോൾ ഇന്നത്തെ മുറ്റത്തെ കൃഷി പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മഴ കാരണം കൊണ്ടേ മാങ്ങയൊന്നും പിടിച്ചില്ല, ഭയങ്കര കുറവുള്ളൂ ഈ പ്രാവശ്യം മാങ്ങയൊക്കെ. ഉണ്ടായിരുന്നതൊക്കെ കൊഴിഞ്ഞും പോയി. തത്തയോളെ ഏതൊക്കെയോ വഴിയേ ഇങ്ങനെ പറന്നു പോകുന്നുണ്ട്. കിളികളൊക്കെ കൂട്ടി കയറി, ഞാനും അങ്ങനെ കൂട്ടി കയറട്ടെ.